ഭർത്താക്കന്മാരുടെ ശ്രദ്ധയിലേക്ക് ഇരുപത് കാര്യങ്ങൾ. ഒന്ന്, ഭാര്യയോട് ഒച്ച വെച്ച് നീ സംസാരിക്കരുത്. അത് അവളെ വളരെയധികം വേദനിപ്പിക്കും. രണ്ട്, നിന്റെ ഭാര്യയെ മറ്റൊരു സ്ത്രീയുമായി നീ താരതമ്യം ചെയ്യരുത്. താരതമ്യം ചെയ്യുന്ന സ്ത്രീ അവൾ നല്ലതായിരുന്നെങ്കിൽ ദൈവം അവളെ നിനക്ക് നൽകിയേനെ. മൂന്ന്, ഭാര്യയെക്കുറിച്ച് ആരോടും മോശമായി പറയരുത്. നീ അവളെ എന്ത് വിളിക്കുന്നോ അവൾ അതായിത്തീരും. നാല്, നിന്റെ ഭാര്യയുടെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കരുത്. അത് വ്യഭിചാര കുറ്റമാണ്. അഞ്ച്, സ്നേഹം പങ്കിടാൻ വേണ്ടി അവൾ നിന്നോട് യജിക്കുവാൻ വേണ്ടി നിൽക്കരുത്. അവളുടെ ശരീരത്തിന്മേൽ നിനക്കുള്ള അവകാശം പോലെ നിന്റെ ശരീരത്തിന്മേലുള്ള അവകാശം അവൾക്കാണ്. ആറ്, ഭാര്യയോട് മൃദുവായും സമചിത്തതയോടും കൂടി വേണം പെരുമാറാൻ. മോശമായി പെരുമാറുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്ന അവളുടെ ഹൃദയത്തെ വേദനിപ്പിക്കും. അതിനാൽ അവളോട് മൃദുത്വം പാലിക്കുക. ഏഴ്, ഭാര്യയിൽ നിന്നും ഒന്നും മറച്ചു വെക്കാതിരിക്കുക. രണ്ടുപേരുടെയും ഇടയിൽ ഒരു രഹസ്യവും സൂക്ഷിക്കാതിരിക്കുക. എട്ട്, ഭാര്യയുടെ ആരോഗ്യമുള്ള കാലത്ത് മാത്രം അവളെ സ്നേഹിച്ചാൽ പോരാ. അവളുടെ വാർദ്ധക്യത്തിലും അവളെ സന്തോഷിപ്പിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. ഒൻപത്, സമൂഹത്തിന്റെ ഇടയിൽ വച്ചോ കുട്ടികളുടെ മുൻപിൽ വച്ചോ ഭാര്യയോട് ഒച്ച വയ്ക്കരുത്. പരസ്പരം പ്രശ്നമുണ്ടെങ്കിൽ അത് രഹസ്യത്തിൽ പറഞ്ഞു തീർക്കുക. പത്ത്, അവൾ ചെയ്യുന്ന സകല നല്ല പ്രവൃത്തിക്കും അവളെ പ്രശംസിക്കുകയും നന്ദി പറയുകയും ചെയ്യുക. അവൾ ചെയ്യുന്ന സഹ സഹനത്തെയും ത്യാഗത്തെയും നമ്മൾ അംഗീകരിക്കുകയും നന്ദി പറയുകയും ചെയ്യണം. പതിനൊന്ന്, എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ പാചകം ചെയ്യുവാൻ അറിയണമെന്നില്ല. എങ്കിലും അവർ ഉണ്ടാക്കുന്ന ആഹാരത്തിന് നീ നന്ദി പറഞ്ഞ് അവളെ പ്രോത്സാഹിപ്പിക്കണം. മൂന്നു നേരം ആഹാരം ഉണ്ടാക്കുന്നത് അത്ര നിസ്സാര കാര്യമല്ല. അങ്ങനെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും എത്രയോ വർഷങ്ങൾ അവൾ ചെയ്യുന്ന ഈ നല്ല പ്രവൃത്തിയെ നാം കണ്ടില്ലെന്ന് നടിക്കരുത്. പന്ത്രണ്ട്, നിന്റെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിക്ക് സ്വന്തം ഭാര്യയെക്കാളും സ്ഥാനം കൊടുക്കരുത്. അവൾ നിന്റെ ഭാര്യയാണ്. അവളും നീയും ഒന്നാണ്. പതിമൂന്ന്, ആത്മീകമായി വളരുവാൻ ആത്മീക കാര്യങ്ങൾ, ദൈവവചനങ്ങൾ അവളിൽ നിക്ഷേപിക്കുക. പതിനഞ്ച്, ഭാര്യയുടെ കൂടെ ഇരിക്കാനും വിനോദത്തിനും ഉത്സാഹത്തിനും സമയം കണ്ടെത്തണം. ഓർക്കുക, നീ മരിച്ചാൽ നിന്നെ ഓർത്ത് വിലപിക്കുവാൻ അവൾ മാത്രമേ കാണൂ. ബാക്കിയുള്ളവർ എല്ലാം വളരെ തിരക്കിലായിരിക്കും. ഒന്ന് വന്നു കാണുവാൻ കൂടി സമയം കാണില്ല മറ്റുള്ളവർക്ക്. പതിനാറ്, നിങ്ങളുടെ ഭാര്യയെ സ്വാധീനിക്കുവാനോ അല്ലെങ്കിൽ അവളിൽ നിന്നും എന്തെങ്കിലും നേടിയെടുക്കുവാനോ പണം ഉപയോഗിക്കരുത്. നിന്റെ എല്ലാ സമ്പത്തിന്റെയും അവകാശം അവൾക്കുള്ളതാണ്. പതിനേഴ്, അവളുടെ ബലഹീനതകളെ വിളിച്ചു പറയരുത്. അവൾക്ക് നീ എപ്പോഴും ഒരു പരിചാരി ആയിരിക്കണം.
പതിനെട്ട്. അവളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നീ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. പത്തൊൻപത്. അവളോട് നിനക്ക് സ്നേഹമാണെന്ന് നീ ഒരിക്കലും പറയാൻ മടിക്കരുത്. സ്ത്രീകൾ അത് കേൾക്കുവാൻ കൊതിക്കുന്നവരാണ്. ഇരുപത്. ഒരു കുടുംബത്തിന്റെ സന്തോഷം നിങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അതുപോലെ ഈ അറിവുകൾ പരമാവധി ഷെയർ ചെയ്യുക. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ആരോഗ്യം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ്.